ഹെലിക്കോണിയ വിഭാഗത്തിൽപ്പെട്ട sexy pink, tropics, Irish ബനൂച്ചി തുടങ്ങി ആറോളം സസ്യവർഗ്ഗങ്ങളാണ് റോബി തന്റെ 4 ഏക്കറിൽ കൃഷി ചെയ്യുന്നത്. കാഞ്ഞിരപ്പള്ളി, കൊല്ലം, തിരുവനന്തപുരം തുടങ്ങിയിടങ്ങളിൽ നിന്നുള്ള ചെടികളിൽ നിന്നാണ് കൃഷി ആരംഭിച്ചത്. 6 മാസം കൊണ്ട് മുടക്കുമുതൽ തിരിച്ചെടുക്കാനായെന്ന് റോബി പറയുന്നു. ഇതിനകം 8 തവണ ആംസ്റ്റർഡാമിലേക്ക് പൂ കയറ്റുമതി ചെയ്ത ഇദ്ദേഹം ആഴ്ചയിൽ 75,000 രൂപയിലധികം വരുമാനമുണ്ടാക്കുന്നുണ്ട്. ശരിയായ രീതിയിലുള്ള പരിപാലനത്തിലൂടെ ഗുണമേന്മയേറിയ പൂക്കൾ വിളവെടുക്കാൻ സാധിക്കുമെന്നാണ് റോബിയുടെ അനുഭവം.
അതായത് ചെടിയേൽ പൂവ് എങ്ങനെ ഏത് ക്വാളിറ്റിയിൽ നിൽക്കുന്നു, ആ ക്വാളിറ്റിയിൽ കൺസ്യൂമറിന് എത്തിക്കുക എന്നുള്ളത്. അത് കൺസ്യൂമർ ഇപ്പം ഡൽഹിയിലാണെങ്കിലും ബോംബെയിലാണെങ്കിലും ആംസ്റ്റർഡാമിലാണെങ്കിലും അവിടെ എത്തിക്കുന്നിടം വരെയുള്ള അതിൻ്റെ എല്ലാ സ്റ്റേജസും, അതായത് പൂവിനൊരു ഡാമേജും എത്താതെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലോജിസ്റ്റിക്സ്.
വിപണിയിൽ സെക്സി പിങ്ക് പൂവൊന്നിന് 150 രൂപ മുതൽ 200 രൂപ വരെയാണ് വില. ഷീ പൂവിന് 60 രൂപ മുതൽ 100 രൂപ വരെയും. റിസോർട്ടുകളിലും നക്ഷത്ര ഹോട്ടലുകളിലും ഇത്തരം അലങ്കാര പൂവുകൾ ഒരു മാസം വരെ വാടാതിരിക്കും. ചൈനീസ് ഭക്ഷണത്തിൽ ചേർക്കുന്ന ടോർച്ച് ജിഞ്ചർ പൂവിനും മൊട്ടിനും മലേഷ്യ, തായ്ലാന്റ്, സിംഗപ്പൂർ തുടങ്ങിയിടങ്ങളിൽ വൻ വിപണി സാധ്യതയുണ്ട്. ഇന്ത്യയിൽ ഡൽഹിയും ഹൈദരാബാദുമാണ് പ്രധാന പൂവിപണി. തായ്ലൻഡിലെ പ്രമുഖ ഏജൻസി റോബിയോട് ആഴ്ചയിൽ 1 ലക്ഷം പൂവുകൾ ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ ഭൂമിപാട്ടത്തിനടുത്ത് തന്റെ കൃഷി വിപുലപ്പെടുത്താനൊരുങ്ങുകയാണ് ഈ ഇരട്ട ബിരുദാനന്തര ബിരുദധാരി. ക്യാമറമാൻ ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ശ്വേത ഷാജി, കോഴിക്കോട്, Indiavision.